നമസ്കാരം, ഞാൻ രശ്മി. THANIMA സ്പെഷ്യൽ news. അതിപുരാതനമായ തിരുവല്ലം ശ്രീ പരശുരാമ ക്ഷേത്രത്തിലെ ബലിതർപ്പണ കാഴ്ചകൾ. വെളുപ്പിന് രണ്ടു മണി മുതൽ പിതൃതർപ്പണത്തിനായി ഭക്തജനങ്ങളുടെ തിരക്കായിരുന്നു. പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ബലിതർപ്പണത്തിനായി തിരുവല്ലം ശ്രീ പരശുരാമ ക്ഷേത്രത്തിൽ എത്തിയത്. ആറ് ബലിതർപ്പണ മണ്ഡപങ്ങളാണ് ഇവിടെ ഭക്തജനങ്ങൾക്കായി ഒരുങ്ങിയിരുന്നത്. നൂറുകണക്കിന് സുരക്ഷാ ഉദ്യോഗസ്ഥരും സേവാഭാരതി ആംബുലൻസ് സൗകര്യവും കേരള ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും ഇവിടെ സന്നദ്ധരായിരുന്നു. ദൂരസ്ഥലങ്ങളിൽ നിന്നും ബലിതർപ്പണം അർപ്പിക്കാനെത്തിയ ഭക്തജനങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ സന്നദ്ധരായിരുന്നു സുരക്ഷാ ഉദ്യോഗസ്ഥർ.